പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ മണ്ണിൽ.
ആടുജീവിതം, തൊലി കറുത്തതിനെയും തൊലി വെളുത്തതിനെയൊക്കെ കുറിച്ച് അതിയായ ചർച്ച നടക്കുമ്പോൾ ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ വരാനിരിക്കുകയാണ്. ആ സിനിമയിലേക്ക് എത്തുന്നതിന് മുന്നേ ആ സിനിമയിലേക്ക് എത്താനുണ്ടായ കാരണം യഥാർത്ഥത്തിൽ നജീബ് എന്ന ഒരു മനുഷ്യനായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു ചർച്ചാ വിഷയമൊക്കെ കറുത്തവനും തൊലി വെളുത്തവനൊക്കെ ചർച്ച ചെയ്യുമ്പോഴേ ഒരു പാവപ്പെട്ട നജീബ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ അനുഭവങ്ങളായിരുന്നു പൃഥ്വിരാജിൻ്റെ അഭിനയങ്ങൾ. അടുത്ത വരും ദിവസങ്ങളിൽ ഈ സിനിമയുടെ റിലീസ് ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഈ സിനിമ പറയുന്ന കഥയിലേക്ക് വരുമ്പോഴേ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ഓർക്കാനുണ്ട്. ബിന്യാമിൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ വരികളിലെ ആ എഴുത്തുകൾ ഈ നജീബിൻ്റെ അനുഭവങ്ങളെ അത് കഥയാക്കി പിന്നീട് അത് ബ്ലെസി സിനിമയാക്കി മാറ്റുകയായിരുന്നു. ഈ സിനിമയിലുടനീളം കാണാത്ത സിനിമയെക്കുറിച്ച് നമുക്ക് ഇത്രമാത്രം വർണ്ണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മനുഷ്യത്വം മനുഷ്യരാശിയെ ഒരുപാട് കഷ്ടപ്പാടിൻ്റെയും കഥകളായിരുന്നു ആ ബിന്യാമിൻ്റെ എഴുത്തുകളിലൂടെയുള്ള കഥകൾ. പിന്നീട് ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഈ സിനിമയുടെയും കഥയും ആ ചിത്രവും ഒക്കെ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമ ഒരു വൻ വിജയമായിരിക്കും എന്ന് വലിയ പ്രതീക്ഷയുണ്ട്. ഒരുപക്ഷെ ഓസ്കാർ തന്നെ കിട്ടും എന്നൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിലെ സംഗീതം നൽകിയിട്ടുള്ളത് AR റഹ്മാൻ്റെ അടങ്ങുന്ന ഒരു വലിയ ടീമാണ്. പക്ഷേ കറുത്തവനും വെളുത്തവനൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മാനുഷിക മൂല്യങ്ങൾക്ക് ഏറെ വില കൽപ്പിക്കുന്ന ഒരു സിനിമയാണ് ഈ സിനിമ. അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമ കൂടിയായിരിക്കും എന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അടുത്തിടായിട്ട് AR Rahman ഇന്ന് തൊട്ട് നിമിഷങ്ങൾക്ക് മുന്നേ പങ്കുവെച്ച ഒരു വീഡിയോ ഉണ്ട്. തൊലി കറുത്തവരെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നൊക്കെ കലാമണ്ഡലത്തിലെ സത്യഭാമയൊക്കെ പറയുമ്പോഴേ അതിനൊക്കെ കഴിയുമെന്ന് ഈ ഒരു യഥാർത്ഥ സമയത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു കലാകാരി. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ മാനുഷിക മൂല്യങ്ങൾക്ക് ഒരുപാട് വില കൽപ്പിക്കാണ്ടിരിക്കുന്നുവെന്നും ഭംഗി ഒന്നിനും ഒരേ സൗന്ദര്യത്തെ ഒരിക്കലും ഒന്നിൻ്റെയും അളവ് കോലാക്കാൻ പറ്റില്ല എന്നൊക്കെ തെളിയിച്ചുകൊണ്ട് മീര എന്ന പെൺകുട്ടി പാട്ട് പാടിയിരിക്കുകയാണ്. ആ പാട്ടും ആ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം.
റഹ്മാനേ പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ ഇങ്ങിരുന്നാലും അറിയണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ ഇങ്ങിരുന്നാലും അറിയണുണ്ടേ.
AR Rahman തന്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച് വൈറലായ കലാകാരിയാണ് മീര. മീര നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ മീര എത്തിയിട്ടുണ്ട് ഇവിടെ ഈ മിനി ഊട്ടിയിൽ. Hello Meera, good morning. Yeah Meera, ഇതാണ് സാക്ഷാൽ മീര. നമ്മുടെ AR Rahman social മീഡിയയിലൂടെയൊക്കെ പങ്കുവെച്ച് വൈറലായി തീർന്ന മീരയാണ്. മീര മുഴുവൻ പേരെങ്ങനെയാ?
മീര എന്ന് മാത്രമേ ഉള്ളൂ.
മീര. മീരയുടെ പാട്ടിനും സൗന്ദര്യമുണ്ട്. മീരയ്ക്കുള്ള സൗന്ദര്യം പോലെ തന്നെ മീരയുടെ നിലപാടുകൾക്കും സൗന്ദര്യമുണ്ട്. AR റഹ്മാന്റെ പാട്ട് അല്ലെ, AR Rahman എങ്ങനെയാണിത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാൻ സാഹചര്യമുണ്ട്?
അത് AR റഹ്മാന്റെ പാട്ടാണ്. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയ ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ്. അപ്പോൾ ഇപ്പം അധികം ആരും അങ്ങനെ വീഡിയോ ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഞാൻ AR Rahman mention ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ സ്റ്റോറി ഇടുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അത് ഭയങ്കര സന്തോഷമാണ്.
മീരയുടെ വീട് എവിടെയാ?
മഞ്ചേരി.
മഞ്ചേരിയിലാണ് മീരയുടെ വീട്. മീര എന്താ ചെയ്യുന്നത്?
ഞാൻ degree first year.
Degree first year. ഏത് college?
MES Mambad.
MES Mambad. MES മമ്പാടിൽ degree first ഇയറിന് പഠിക്കുന്ന മീരയാണ്. ഇതിനു മുമ്പ് പാട്ട് മത്സരങ്ങളിലൊക്കെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
സ്കൂളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗായിക കൂടിയാണ് മീര. സ്റ്റേജ്
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ ഇങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺ തരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
വാ, സൂപ്പർ അല്ലേ?
എത്ര മനോഹരമായാണ് ആ പെൺകുട്ടി ആ പാട്ട് പാടിയത് മീര. ആ സിനിമയിലെ അത്രയും അനായാസം അതിഗംഭീരമായി ആ പെൺകുട്ടി പാടി. ആ പാട്ട് വീണ്ടും വീണ്ടും നമ്മളെ മനസ്സിലേക്ക് എങ്ങനെ കാതടിച്ചു കൊണ്ടിരിക്കുന്ന ഗാനം. ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ, ഇത്തരത്തിലുള്ള ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഇത് ലോകത്ത് ഒരു വലിയ ചർച്ച ചെയ്യപ്പെടും എന്നുകൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ ഒരു വർണ്ണവിവേചനവും മനുഷ്യത്വത്തൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിലുള്ള സിനിമകൾ നമുക്ക് നൽകുന്ന ഒരു വലിയ വലിയ പാഠങ്ങളായിരിക്കും എന്നൊരു വലിയ വലിയ പ്രതീക്ഷകളിലാണ് ഇന്നത്തെ ലോകം. ഈ സിനിമ ഒരു വലിയ സിനിമയായി മാറാൻ എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സിനിമ റിലീസാവുമ്പോഴാണ് നമുക്ക് ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാൻ കഴിയുക. ബിന്യാമിൻ്റെ കഥകളിൽ എഴുതിയ ആ കഥകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിക്കൊണ്ടാണ് ഈ സിനിമ രചിച്ചിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും മാനുഷിക മൂല്യം ലോകത്ത് നശിച്ചിട്ടില്ല, ഇനിയും മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്ന് ഒരുപാട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.